Hello guys. കൺമണി പോലും കാവൽ മാള. ഹലോ, ലൈവിൽ ആരുമില്ലല്ലോ. ഇന്ന് ഫ്രൈഡേ ഇവിടെ ലീവുള്ള ദിവസമാണ് കേട്ടോ. നമ്മളെ നാട്ടിൽ സൺഡേ പോലെയാണ് ഇവിടെ ഫ്രൈഡേ. എല്ലാവർക്കും അറിയാമല്ലോ, അറബ് രാജ്യത്തൊക്കെ അങ്ങനെയാണല്ലോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇവിടെ ഇപ്പം സമയം 10:30 ആയി കേട്ടോ. 10:30 എന്ന് പറയുമ്പോൾ നാട്ടിൽ 11, 12, 1 മണി കഴിഞ്ഞാണ് ഇപ്പോൾ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ദോശയായിരുന്നു. ദോശയും ചമ്മന്തിയും കഴിച്ചു. പിന്നെ ഇന്ന് ഉച്ചക്കത്തേക്ക് പുറത്തുനിന്നാണ് കഴിക്കണത്. അതുകൊണ്ട് പിന്നെ കുക്കിംഗ് ഒന്നും ചെയ്യണ്ട. ആഴ്ചയിൽ ഒരു ദിവസം നമ്മുടെ കിച്ചണിനും അവധിയാണ്. അപ്പോൾ ഒന്നും ഉണ്ടാക്കണ്ട. അതുകൊണ്ട് ഇങ്ങനെ രാവിലെ തന്നെ ലൈവ് വരാമെന്ന് വെച്ചു. ലൈവിലൊരു മനുഷ്യനും ഉണ്ടാവാറില്ല, അത് വേറെ കാര്യം. എങ്കിലും വെറുതെ കൂടെ ലൈവ് ഇങ്ങനെ വരണ അതാണൊരു രസം. രസമല്ല കേട്ടോ, വെറുതെ ഇരിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മുന്നിൽ പറഞ്ഞിരിക്കാലോ, അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പക്ഷെ ഒരു മനുഷ്യക്കുഞ്ഞു പോലും ഉണ്ടാവാറില്ല. ഇന്ന് കുറച്ച് നേരത്തെ ഞാൻ ബിഗ് ബോസിൻ്റെ ഒരു പ്രമോ കണ്ടായിരുന്നു. അതിനകത്ത് ജിസേലും അനുവും തന്നെ ഇന്നും വഴക്കാണ്. അനുവിനെ ജിസേൽ കള്ളിന്ന് വിളിച്ച്, അത് കണ്ടതും കേട്ടതും അനു നീ കണ്ടോ നീ കണ്ടോ നീ കണ്ടോ എന്ന് ചോദിച്ച് ജിസേലിനെ പിടിച്ച് തള്ളുന്നൊക്കെ ഉണ്ട്, കൈയൊക്കെ പിടിച്ചിട്ട് തള്ളുന്നുണ്ട് കേട്ടോ. ഇനി എന്താവും എന്തോ, ഇനി ഉപദ്രവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് റോബിൻ രാധാകൃഷ്ണൻ അതുപോലെ റിയാസിനെ പിടിച്ച് തള്ളി എന്ന് പറഞ്ഞിട്ടാണല്ലോ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കിയത്. പക്ഷെ അനു അത്രമാത്രമൊന്നും പിടിച്ച് തള്ളണമൊന്നുമില്ല കേട്ടോ. കയ്യിനെ ഇങ്ങനെ നമ്മളിങ്ങനെ വഴക്കിടുമ്പോൾ ജസ്റ്റ് ഒന്ന് കൈ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കളി തട്ടു മാറ്റുമല്ലോ, അത്രേ ഞാൻ ചെയ്യണുള്ളൂ.
ഞാനിതിലിങ്ങനെ ശരിയാക്കിയത് എന്തെന്നറിയോ? ചാറ്റിന്റെത്. ഇതിലിപ്പോൾ ഏതാ കൊടുക്കണ്ടേ? ടോപ്പ് മെസ്സേജസ് ആണോ ഓൾ മെസ്സേജസ് ആണോ അറിയണില്ല. ചാറ്റ് ഫിൽറ്റർ ചെയ്യാനാണ്. അതിൽ നമുക്ക് എന്ത് ചെയ്യാം? ഞാൻ ഓൾ മെസ്സേജസ് കൊടുക്കാം അല്ലേ? Show every message including potential spam. Chat filter top message, show most messages with potential spam removed. എന്ത് തേങ്ങയാണാവോ? എന്തായാലും അവിടെ നിൽക്കട്ടെ. പിന്നെ എന്താണ് നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ? സുഖമാണോ? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? പിന്നെ ഞാനിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 1.5 വർഷമാവാനായി. പക്ഷേ ഇതിന്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ചെയ്യാണ്ടിരുന്നു കേട്ടോ. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാണ്ടിരുന്നത്. പിന്നെ എന്താ ഇപ്പം അങ്ങനെ ഒക്കെ ആയിട്ടൊക്കെ വരണേ. ലൈവ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോഴേ ആയിട്ടുള്ളൂ കേട്ടോ. ലൈവ് ഇപ്പോഴാണ് ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ ചിലരൊക്കെ ചോദിക്കും യൂട്യൂബ് റവന്യൂ കിട്ടി തുടങ്ങിയോ, 1000 സബ്സ്ക്രൈബേഴ്സൊക്കെ ആയില്ലേ എന്നൊക്കെ. പക്ഷെ എനിക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ടില്ലടോ. അതായാലല്ലേ എനിക്ക് റവന്യൂ കിട്ടുള്ളൂ. വാച്ച് അവർ കംപ്ലീറ്റ് ആണെങ്കിൽ നിങ്ങളെപ്പോലുള്ളവരൊക്കെ വിചാരിക്കണ്ടേ. പക്ഷെ എന്ത് ചെയ്യാൻ, പോകെ പോകെ ഞാനും കയറി വരും. അത്രയൊരു കോൺഫിഡൻസ് വേണം.
അപ്പോൾ ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്, നമ്മളെ യൂട്യൂബ് ജേണീനെ കുറിച്ചിട്ട്. എങ്ങനെയൊക്കെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങാനുണ്ടായ റീസൺ എന്താണ്? ഞാൻ ശരിക്കും പറഞ്ഞാൽ യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അടുത്തൊരു ലൈവ് വരുമ്പോൾ പറയാം. ഇപ്പം എന്തായാലും സമയമില്ല, ഒന്ന് പുറത്ത് പോകാനുണ്ട്. അപ്പം അതിനു വേണ്ടി റെഡി ആയിട്ട് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു ലൈവ് വരാമെന്ന് വിചാരിച്ചത്. അപ്പം എന്തായാലും പുറത്തൊക്കെ പോയി വന്നിട്ട് ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യണം. അപ്പം പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാൻ പറ്റുമല്ലോ, ഇനിയിപ്പോൾ പുതുതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നുള്ളവർക്ക് തുടങ്ങണമെന്നുണ്ടെങ്കിൽ തുടങ്ങട്ട്. അപ്പം അത്രയേ ഉള്ളൂ ഞാൻ ഉദ്ദേശിക്കണത്. അപ്പോൾ.